പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. സെക്സ് സമയത്ത് സ്ത്രീക്ക് രതിമൂർച്ഛ ലഭിക്കാതെ പുരുഷന് സ്ഖലനം സംഭവിച്ചാൽ? ഉത്തരം: സ്ത്രീക്ക് ദേഷ്യം വരും. സ്ത്രീകൾക്ക് കൂടുതൽ ഇഷ്ടം ഏത് തരത്തിൽ ലിംഗമുള്ള പുരുഷനുമായി സെക്സ് ചെയ്യാനാണ്? ഉത്തരം: ബലമുള്ള ലിംഗം. എന്തുകൊണ്ടാണ് സെക്സിനു ശേഷം പുരുഷൻ പെട്ടെന്ന് ഉറങ്ങുന്നത്? ഉത്തരം: തളർച്ച. എന്ത് കാരണം കൊണ്ടാണ് സ്ത്രീകളിൽ സമ്മർദ്ദം വർദ്ധിക്കുന്നത്? ഉത്തരം: സെക്സിൻ്റെ കുറവ്. അണുബാധ ഒഴിവാക്കാൻ സെക്സിനു ശേഷം ചെയ്യേണ്ടത്? ഉത്തരം: കഴുകുക. ഏത് ഇലയാണ് ചിക്കൻ പോക്സ് ഉള്ളവർക്ക് കൂടുതൽ ഗുണം ചെയ്യുന്നത്? ഉത്തരം: ആര്യവേപ്പില. ഏത് വിഷവസ്തുവാണ് മത്സ്യം കേടാകാതിരിക്കാൻ ചേർക്കുന്നത്? ഉത്തരം: ഫോർമാലിൻ. അലർജിക്ക് കാരണമാകാൻ ഏറെ സാധ്യതയുള്ള നട്ട്സ് ഏത്? ഉത്തരം: കശുവണ്ടി. ഇരുമ്പിൻ്റെ അംശം കൂടുതലുള്ളത് ഏത് ഇലക്കറിയിലാണ്? ഉത്തരം: മുരിങ്ങയില. ഏത് ഭക്ഷ്യവസ്തുവാണ് പി സി ഒ ഡി പ്രശ്നമുള്ളവർക്ക് ഫലപ്രദമായത്? ഉത്തരം: മഞ്ഞൾ. ഏത് സസ്യമാണ് കുഞ്ഞുങ്ങളിലെ മൂക്കടപ്പിന് ഏറെ ഗുണകരമായത്? ഉത്തരം: പനിക്കൂർക്ക.
ഏത് ഡ്രൈ ഫ്രൂട്ട്സ് കുതിർത്ത് കഴിച്ചാലാണ് ആരോഗ്യത്തിന് ഏറെ ഗുണം? ഉത്തരം അത്തിപ്പഴം. ഏത് പാനീയമാണ് യൂറിക് ആസിഡ് കുറയാൻ ഏറെ ഫലപ്രദമായത്? ഉത്തരം അയമോദക വെള്ളം. പ്രമേഹം കൂടുതലുള്ള സ്ത്രീകളുടെ യോനിക്ക് സംഭവിക്കുന്നത്? ഉത്തരം യോനി വരൾച്ച. ഏത് ഇലയാണ് അസിഡിറ്റിക്ക് ഏറെ ഫലപ്രദമായത്? ഉത്തരം മല്ലിയില. രക്തക്കുറവുള്ളവർക്ക് ഏറെ ഫലപ്രദമായ ജ്യൂസ് ഏത്? ഉത്തരം മാതളം. കൂടുതൽ സുഖം ലഭിക്കാൻ സെക്സിനു ശേഷം ഏത് രീതിയിൽ ഉറങ്ങണം? ഉത്തരം വസ്ത്രമില്ലാതെ. ഏതു മത്സ്യമാണ് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമായത്? ഉത്തരം മത്തി. മനുഷ്യ ശരീരത്തിൽ മരണത്തിനു മുന്നേ ആദ്യം നഷ്ടപ്പെടുന്നത്? ഉത്തരം വിശപ്പ്. ഏത് ചെടിയാണ് ആയുസ് വർദ്ധിക്കാൻ വീടുകളിൽ വളർത്തേണ്ടത്? ഉത്തരം ആര്യവേപ്പ്. കാലവർഷം ആദ്യമായി എത്തുന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം കേരളം. ഏറ്റവും വില കൂടിയ സുഗന്ധവ്യഞ്ജനം ഏത്? ഉത്തരം കുങ്കുമം. കിഡ്നി സ്റ്റോൺ ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷ്യവസ്തുക്കൾ ഏതെല്ലാം?
ഉത്തരം അമിതമായ മധുരം, എരിവ്, പുളി. ഏത് തരത്തിലുള്ള ആളുകൾക്കാണ് ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം വ്യായാമം ഇല്ലാത്തവർ, അമിതമായി ടെൻഷൻ ഉള്ളവർ, പുകവലി ശീലം ഉള്ളവർ. ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയാൻ ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഉത്തരം മഞ്ഞൾ, ഇഞ്ചി, വെളുത്തുള്ളി. വേവിച്ചതിനു ശേഷം വീണ്ടും ചൂടാക്കി കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ? ഉത്തരം ചായ, ബീറ്റ്റൂട്ട്, കൂൺ, മാംസം. ഏതു ഭക്ഷ്യവസ്തുവാണ് മീനിൻ്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം പാൽ. ദിവസവും നാലല്ലി വെളുത്തുള്ളി പച്ചയ്ക്ക് കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം ചീത്ത കൊളസ്ട്രോൾ കുറയാനും പ്രഷർ കുറയാനും സഹായിക്കുന്നു. രാത്രി കിടക്കുന്നതിന് മുന്നേ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം വയറു നിറയെ ഭക്ഷണം കഴിക്കാതിരിക്കുക, അമിതമായി വെള്ളം കുടിക്കാതിരിക്കുക. ഏത് പാനീയമാണ് പല്ലിലെ കറ കൂടാൻ കാരണമാകുന്നത്? ഉത്തരം കട്ടൻ ചായ. ഏത് ഫ്രൂട്ട്സിലാണ് പൊട്ടാസ്യം കൂടുതൽ അടങ്ങിയത്? ഉത്തരം റംബുട്ടാൻ. ഏതു വസ്തു വീണ്ടും ചൂടാക്കുമ്പോഴാണ് ക്യാൻസറിന് സാധ്യത കൂടുന്നത്? ഉത്തരം എണ്ണ. വൈറ്റമിൻ ഇ ഗുളിക അമിതമായി കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ക്യാൻസർ.
പ്രമേഹം നിയന്ത്രിക്കാൻ ഭക്ഷണത്തിൽ വർദ്ധിപ്പിക്കേണ്ടത്? ഉത്തരം നാരുകളുടെ അളവ്. ഏത് പച്ചക്കറിയാണ് പ്രകൃതിയുടെ ഇൻസുലിൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം കോവയ്ക്ക. ഏത് ഭക്ഷ്യവസ്തുവാണ് സ്ട്രോക്ക് വന്ന രോഗികൾ പ്രധാനമായും കുറയ്ക്കേണ്ടത്? ഉത്തരം കേക്ക്. ഏത് ഭക്ഷണമാണ് പ്രമേഹ രോഗികൾക്ക് പ്രഭാതത്തിൽ ഉത്തമമായത്? ഉത്തരം ഇഡ്ഡലി. ശരീരത്തിൻ്റെ അരിപ്പ എന്നറിയപ്പെടുന്നത് ഏത് അവയവമാണ്? ഉത്തരം വൃക്ക.